പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത്. അത് പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതാ പപ്പ. ലാഭം നോക്കി മാത്രം ജീവിക്കുന്ന പപ്പയ്ക്കേ അതൊന്നും ഒരിക്കലും മനസ്സിലാത്തില്ല പപ്പ. എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിനിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ജീവിതം തിരഞ്ഞെടുത്തത്.
ഈ ഫിലിപ്പ് ജീവനോടെ ഇരിക്കുമ്പോ നിന്നെ ഞാൻ നിന്നെ സമ്മതിക്കത്തില്ല.
ഇച്ചായൻ എന്നോട് ക്ഷമിക്കണം മോളെ. നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ഈ മമ്മി കൂടെ ഉണ്ടാവും. ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും നീ ഒരു സിസ്റ്റർ ആകും. ഇച്ചായ, ദൈവം വിളിച്ച നമ്മളായിട്ട് എതിര് നിൽക്കരുത് ഇച്ചായ.
അപ്പൊ ഫിലിപ്പിനെ തോപ്പിക്കാൻ എല്ലാരും കൂടെ ഒരുമിച്ചിറങ്ങിയേക്കും അല്ലേ?
ഫിലിപ്പ് സാറേ, ഇത് ജയത്തിന്റെയും തോൽവിയുടെയും ഒന്നും കാര്യമല്ല. ജിൻസിക്ക് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ അവൾ ആ ജീവിതം തിരഞ്ഞെടുക്കട്ടെന്നേ. അതിന് നമ്മൾ തടയിട്ടാ അത് വലിയ ദുരന്തമാവുകയുള്ളൂ.
എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി അങ്ങ് പറയുക. ഇനി ഫിലിപ്പിന് ഇങ്ങനെ ഒരു മോളില്ല. നീ മരിച്ചുപോയെന്ന് ഞാൻ വിശ്വസിച്ചോളാം. കൊണ്ടുപോയിക്കോ എങ്ങോട്ടാന്ന് വെച്ചാ. നീ കുരിക്കാട്ട് തറവാടിന്റെ പടി ചവിട്ടാൻ നീ വന്നേക്കരുത്. അതിന് ഞാൻ ചത്തുമലച്ച് കിടന്നാ പോലും.
ഇച്ചായ, ഒരിക്കൽ കൂടി വിളിക്കുക. ഇന്ന് നമ്മുടെ മോളുടെ ഉടുപ്പിടിയല്ലേ, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം ഇച്ചായ.
കുരിക്കാട്ടിൽ ഫിലിപ്പിന് ഒറ്റ വാക്കും ഒറ്റ അപ്പനുമേ ഉള്ളൂന്ന് സൂസമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
എന്നാ ഞാനെങ്കിലും ഒന്ന് പൊക്കോട്ടെ, അവള് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവും.
പൊയ്ക്കോ, പിന്നെ ആ വഴി അങ്ങ് പൊക്കോണം, തിരിച്ചിങ്ങോട്ട് വരണ്ട. ഇതെന്റെ വീടാ. അപ്പൊ നീ പോകാനുള്ള വണ്ടി വരെ തയ്യാറാക്കിയിട്ടാ ഈ നാടകം കളിക്കുന്നല്ലേ?
മോനെ ജോണി, നീയോ? നീ വരില്ലെന്ന് പറഞ്ഞിട്ട്?
അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പെങ്ങള് സിസ്റ്ററാവുന്ന ദിവസമല്ലേ, എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഇതെന്നാ അപ്പം പോകുന്നില്ലേ? വേഗം ഒരുങ്ങ്, ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത്.
മോനെ, ഞാൻ എത്ര പറഞ്ഞിട്ടും ഇച്ചായൻ കേൾക്കുന്നില്ല.
എന്നാ മമ്മി ആ കാറിന് പൊയ്ക്കോളൂ, ഞാൻ പപ്പയെ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോളാം. എനിക്കൊന്ന് ഫ്രഷ് ആവുകയും വേണം. ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ അവൾ വല്ലാതെ വിഷമിക്കും.
മോൻ വല്ലതും കഴിച്ചോ?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ മമ്മി ചെല്ല്.
ജോണി, നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് ആക്കിയത് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാ.
ഇപ്പൊ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയുക, നീ ഒരു കേസ് ഫയൽ ചെയ്യണം.
കേസോ? എന്ത് കേസ്?
ആ കന്യാസ്ത്രീ മഠത്തിനും അച്ഛനുമെതിരെ എന്റെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയതിന് ഒരു ഹേബിയസ് കോർപ്പസ്.
അപ്പൻ ഇങ്ങനെ വെറും ഒരു രാഷ്ട്രീയക്കാരനാവാതെ. ഇത് ജയവും തോൽവിയും ഒന്നും അല്ലപ്പാ. അവളുടെ ജീവിതം അവള് തിരഞ്ഞെടുത്തു. അവൾ പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ, ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാ. ഞങ്ങളുടെ ഒന്നാം റാങ്കുകാരിയാ സിസ്റ്റർ കാതറിൻ. വക്കീലായിട്ട് അവൾ വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആ എൻഡോസൾഫാൻ ഫാക്ടറിക്കെതിരായി സമരം ചെയ്തവരുടെ കൂട്ടത്തില് ഈ സിസ്റ്ററും ഉണ്ടായിരുന്നു. അപകടമാണെന്നറിഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവർ പോരാടി. അങ്ങനെ അവർക്ക് ക്യാൻസർ പിടിപെട്ടത്.
എന്റെ സ്വപ്നങ്ങളാ അവള് തകർത്ത് കളഞ്ഞത്. ഡോക്ടറാക്കി അവളെ വലിയ ഹോസ്പിറ്റലിലാക്കി ഈ നാട് മുഴുവൻ അറിയുന്ന ആളാക്കി മാറ്റാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
എന്നിട്ട് എന്ത് കിട്ടാനാപ്പാ? ആളുകളുടെ കയ്യിൽ നിന്ന് കഴുത്തറക്കുന്ന പൈസ വാങ്ങിച്ച് അവരുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് മനസ്സമാധാനത്തോടൊന്ന് ഉറങ്ങാൻ പറ്റുമോ അപ്പാ? ഇത്രയും കാലം ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പനുണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പാ? ഒരു ദിവസമെങ്കിലും അപ്പൻ മനസ്സമാധാനത്തോടെ കിടന്നൊന്ന് ഉറങ്ങിയിട്ടുണ്ടോ? അതൊക്കെ കൊണ്ടാ ഈ നാട് വിട്ട് ഈ വക്കീൽ പണിയും വിട്ട് ഞാൻ പുറത്തു പോയത്. അപ്പം വരുന്നുണ്ടെങ്കിൽ വാ, നമുക്ക് ജിൻസിമോളുടെ അടുത്ത് പോവാം.
ഇല്ലടാ, അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പോ നിന്നോടും.
അപ്പാ, അപ്പാ, അപ്പ, അപ്പ എന്ത് പറ്റിയപ്പാ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഡോക്ടർ, ശരിക്കും അപ്പന് എന്താ പറ്റിയത്?
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ആർട്ടറിയിൽ കൂടെ രണ്ട് വെയിനുകൾ ബ്ലോക്കായി. വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. പക്ഷെ പേടിക്കണ്ട, അതിന് ഏറ്റവും പ്രഗത്ഭയായ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട്. കൈപ്പിഴകളൊന്നും വരാത്ത ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു ഡോക്ടർ.
പപ്പാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? വേദന കുറവുണ്ടോ?
എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുവോ? എനിക്കൊരാഗ്രഹമുണ്ട്. എന്റെ ജീവൻ രക്ഷിച്ച ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം. ഒന്നാ കരം പിടിച്ച് ചുംബിക്കണം. മരണം അടുത്തു വന്നപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ വിലകെട്ടതാണെന്ന്.
ആ ഡോക്ടർ ഇന്ന് പപ്പയെ കാണാൻ വരുന്നുണ്ട്.
ദേ ആ വരുന്നതാണ് പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹ തെരസ്.
സിസ്റ്റർ, ഒരുപാട് നന്ദി എന്റെ ജീവൻ രക്ഷിച്ചതിന്. ഇതെന്റെ ജിൻസി മോളല്ലേ? മോളെ,
ഫിലിപ്പച്ചായ, എന്തുമാത്രം വെറുത്തതാ എന്റെ മോളെ. എന്നിട്ട് ഇച്ചായന്റെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ?
ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇന്നത് സാധിച്ചു. എൻ്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കാശ് കൂടിയപ്പോ അപ്പന്റെ കണ്ണ് മറഞ്ഞുപോയി മോളെ. മോളെന്നോട് ക്ഷമിക്ക്.
അതൊന്നും സാരമില്ല പപ്പ. എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി. എന്റെ അപ്പന് ഇപ്പഴാ കിട്ടിയേ, അത്രേ ഉള്ളൂ.
ഇപ്പൊ എനിക്ക് സന്തോഷമായി. കാരണം ഏറ്റവും വലിയ ധനികനാണ് ഇപ്പൊ എന്റെ മോളെ ഞാൻ കൊടുത്തേക്കുന്നത്.
എന്നാ ആ ധനികന്റെ പേര് ഇച്ചായനൊന്ന് പറഞ്ഞേ, എല്ലാരും കേക്കട്ടെ.
ആ, എനിക്ക് ആയുസ് നീട്ടി തന്ന, ഒരവസരം കൂടി ജീവിതത്തിൽ തന്ന എന്റെ കർത്താവ് ഈശോ മിശിഹ.
അതെ, അപ്പൊ എല്ലാരും ഹാപ്പി ആയല്ലോ. കുരീക്കാട്ടിലെ ഫിലിപ്പച്ചായന്റെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടന്നിരിക്കുന്നു. അപ്പൊ നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ? അതിനുവേണ്ടി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഫിലിപ്പച്ചായ?
എന്റെ ഇടവക പള്ളിയിലേക്ക്. എന്റെ കണ്ണ് തുറപ്പിച്ചത് എന്റെ മോളാ. ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങണം, എന്റെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ.
സുന്ദരം ഈ ജീവിതം സന്യാസം.